സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
Kalikavu panchayat youth league കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിഎഎ വിജ്ഞാപനത്തിനെതിരെ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പുറ്റമണ്ണയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് കാളികാവ് ജംഗ്ഷനിൽ സമാപിച്ചു.
കുറച്ച് ചെറുപ്പക്കാർ ചേർന്നുകൊണ്ട് ചൂട്ട് കത്തിച്ച് കാളികാവ് അങ്ങാടിയിലൂടെ ഈ പ്രകടനം നടത്തിയാൽ, ഈ സമരത്തെ ഈ ഒതുക്കി ചേർത്താൽ, ഈ സിഎഎ പിൻവലിക്കാൻ, എൻആർസിയെ പിൻവലിക്കാൻ, എൻആർപി പിൻവലിക്കാൻ ഈ രാജ്യത്തിലെ ഭരണകൂടം തയ്യാറാകുമോ എന്ന് നിങ്ങൾ നോക്കുക. നമ്മുടെ ഈ സമരം പ്രഖ്യാപിച്ചത് മുതൽ നിരന്തരമായ കോളുകളാണ് സ്പെഷ്യൽ ബ്രാഞ്ചുകളിൽ നിന്ന്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഓരോ മണിക്കൂറിടവിട്ട് കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര പേരാണ് പങ്കെടുക്കുന്നത്, എത്ര ആളുകളാണ് നിങ്ങളുടെ ജാഥയിലുണ്ടാവുക, ഓരോ മണിക്കൂറുകളിൽ നമ്മൾ വിളിച്ചന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ചെറുതായ ഗ്രാമങ്ങളിൽ നിന്ന് ഉയർപ്പൊട്ടുന്ന സമരങ്ങളും ആവേശങ്ങളുമാണ് അധികാരികളുടെ കാതുകളിൽ എത്തിക്കുന്നത് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഇന്നിവിടെ ചെയ്ത സമരം പോലും നിങ്ങൾ നടന്നത് വെറുതെയായിട്ടില്ല, നിങ്ങൾ ഈ വിയർത്ത് കുളിച്ചു നടന്നത് വെറുതെയായിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർക്ക് ഉറപ്പ് നൽകിയാണ് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോ, എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഈ സമരം ഏറ്റെടുത്തിരിക്കുന്നത്, യൂത്ത് ലീഗ് ഈ സമരം ഏറ്റെടുത്തിരിക്കുന്നത് നിങ്ങൾക്കറിയുമോ? ഇപ്പോഴും സോഷ്യൽ മീഡിയകളിൽ നിരന്തരമായ അപഹളമാണ്, അപഹാസ്യമാണ് മുസ്ലിം ലീഗിനോട്. എന്തിനാണ് ഇപ്പൊ ലീഗ് ഈ സമരത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്നത്?
പുറ്റമണ്ണയിൽ നിന്ന് തീപ്പന്തവുമേന്തിയായിരുന്നു മാർച്ച്. പ്രതിഷേധം കാളികാവ് ജംഗ്ഷനിൽ സമാപിച്ചു. യൂത്ത് ലീഗ്, മുസ്ലിം ലീഗ് ഭാരവാഹികളായ N Jafar, P Abdurahiman, K P Hyderali, K T Rasheed, Shihab Kuttassery, K Saheer, P Salman തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.